നമസ്കാരം. maniyar ജലവൈദ്യുത പദ്ധതിയുടെ കരാർ നീട്ടുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനത്തിൽ സർക്കാർ തലത്തിൽ ഭിന്നത പുറത്തേക്ക്. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണ് maniyar വിഷയം ഉയർത്തിക്കൊണ്ടുവന്നത്. ഈ വിഷയത്തിൽ സർക്കാർ തലത്തിലെ ഭിന്നത വ്യക്തമാക്കുന്നതാണ് വൈദ്യുതി മന്ത്രി കെ krishnankuttyയുടെ വാക്കുകൾ. maniyar പദ്ധതിയുടെ കരാർ നീട്ടരുതെന്നാണ് വൈദ്യുതി വകുപ്പിന്റെ നിലപാടെന്ന് മന്ത്രി കെ krishnankutty പറഞ്ഞു. കരാർ നീട്ടണമെന്ന വ്യവസായ വകുപ്പിന്റെ നിലപാടിൽ അന്തിമ തീരുമാനമായില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. ഇതിൽ അന്തിമ തീരുമാനം മുഖ്യമന്ത്രി എടുക്കുമെന്നും krishnankutty മാധ്യമങ്ങളോട് പറഞ്ഞു. maniyar പദ്ധതി ഏറ്റെടുക്കണം എന്നാണ് വൈദ്യുതി ബോർഡിന്റെ അഭിപ്രായമെന്നും krishnankutty പറഞ്ഞു. വൈദ്യുതി ചാർജ് വർധനവ് ഇനി വേണ്ടിവരില്ലെന്നും മന്ത്രി കെ krishnankutty പറഞ്ഞു. ദീർഘകാല കരാർ റദ്ദാക്കിയത് പുനഃസ്ഥാപിക്കാൻ സുപ്രീം കോടതിയെ സമീപിച്ചു. വാദം പൂർത്തിയായി. അനുകൂല വിധി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. വിധി പ്രതികൂലമെങ്കിൽ മാത്രം ചാർജ് വർധനവിനെക്കുറിച്ച് ആലോചിക്കുന്നുള്ളൂ എന്നും അദ്ദേഹം വ്യക്തമാക്കി. maniyar ജലവൈദ്യുത പദ്ധതിയുടെ കരാർ നീട്ടുന്നതിൽ വ്യവസായ വകുപ്പിനും വൈദ്യുതി വകുപ്പിനും രണ്ടഭിപ്രായമാണെന്നതാണ് മന്ത്രിയുടെ വിശദീകരണത്തിലൂടെ തെളിയുന്നത്. KSEBയുടെ നിലപാടിന് അനുസൃതമായിട്ടാണ് മന്ത്രിയുടെ നിലപാട്. എന്നാൽ കാർബോറണ്ടത്തിന് കരാർ നീട്ടി നൽകണം എന്നാണ് വ്യവസായ വകുപ്പിന്റെ നിലപാട്. സംസ്ഥാനം വ്യവസായ സൗഹൃദമാകാൻ വേണ്ടിയാണ് ഇതെന്നാണ് മന്ത്രി പി രാജീവ് വ്യക്തമാക്കുന്നത്. maniyar പദ്ധതി 30 വർഷത്തേക്കാണ് കാർബോറാണ്ടം ഗ്രൂപ്പിന് നൽകിയിരുന്നത്. 30 വർഷം കഴിയുമ്പോൾ പദ്ധതി KSEBക്ക് തിരിച്ചു നൽകണം. 30 വർഷത്തെ BOT അടിസ്ഥാനത്തിലുള്ള കരാർ കാലാവധി ഡിസംബറിൽ അവസാനിക്കാനിരിക്കെ കരാർ നീട്ടുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനത്തിലെ ഭിന്നത മറനീക്കി പുറത്തു വന്നു. നീട്ടി നൽകുന്നെങ്കിൽ തന്നെ വീണ്ടും 25 കൊല്ലത്തേക്ക് എന്തിന് കരാർ പുതുക്കുന്നെന്ന ചോദ്യം ഉയർന്നിരുന്നു. വൈദ്യുതി മന്ത്രി നിലപാട് വ്യക്തമാക്കിയതോടെ കരാർ നീട്ടലിലെ അഴിമതി വ്യക്തമായെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ആരോപിച്ചു. maniyar കരാർ നീട്ടി നൽകാനുള്ള ഇടപെടൽ 2 വർഷം മുമ്പേ തുടങ്ങിയെന്നാണ് വ്യക്തമാകുന്ന വിവരം. 2022 ഡിസംബറിൽ നടന്ന ഉന്നതതല യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ maniyar വിഷയത്തിൽ വ്യവസായ വകുപ്പ് സ്വീകരിച്ച നിലപാട് KSEBയെ അറിയിച്ചതായിട്ടാണ് രേഖകൾ. BOT അടിസ്ഥാനത്തിൽ നടക്കുന്ന ഇത്തരം ചെറുകിട ജലവൈദ്യുത പദ്ധതികളുടെ കരാർ പുതുക്കുന്നതിൽ വ്യവസായ വകുപ്പിന് ഉചിതമായ തീരുമാനമെടുക്കാനാവുമെന്ന അവകാശവാദവും KSEBക്ക് മുമ്പാകെ ഉന്നയിച്ചു. കഴിഞ്ഞയാഴ്ച maniyar അടക്കമുള്ളവ ചർച്ച ചെയ്യാൻ ചേർന്ന യോഗത്തിന് സമാനമായി 2022 യോഗം ചേർന്നതായിട്ടാണ് വ്യക്തമാവുന്നത്. 2022 ഡിസംബർ 12-നാണ് മുഖ്യമന്ത്രി, വ്യവസായ മന്ത്രി, വൈദ്യുതി മന്ത്രി എന്നിവർ പങ്കെടുത്ത യോഗത്തിൽ maniyar പദ്ധതിയെക്കുറിച്ച് വിശദമായ ചർച്ച നടന്നത്. 2024 അവസാനിക്കുന്ന കരാർ നീട്ടി നൽകുന്നതിനെ ആസ്പദമാക്കിയായിരുന്നു ചർച്ച. കരാർ നീട്ടുന്നത് സംസ്ഥാനത്തെ ഊർജ്ജ മേഖലയ്ക്കും ഗുണകരമല്ലാത്തതിനാൽ യോഗത്തിന് പിന്നാലെ ഡിസംബർ 20-ന് ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി KSEB ഊർജ്ജ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് കത്തും നൽകിയിരുന്നു. വർഷം മുഴുവൻ വൈദ്യുതോൽപാദനം സാധ്യമാവുന്ന പദ്ധതി എന്ന പ്രത്യേകത മൂലം maniyar പൊതുമേഖലയിൽ വരുന്നതിലൂടെ സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോക്താക്കൾക്കുള്ള നേട്ടമടക്കം കത്തിൽ ചൂണ്ടിക്കാട്ടി. അതേസമയം maniyar ജലവൈദ്യുത പദ്ധതി സർക്കാർ ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് രമേശ് ചെന്നിത്തല കത്ത് നൽകിയിട്ടുണ്ട്. തിരിച്ചെടുക്കാതിരിക്കുന്നത് ജനങ്ങളോടുള്ള വഞ്ചനയും അഴിമതിയുമാണെന്നും മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തിൽ അദ്ദേഹം പറഞ്ഞു. യൂണിറ്റിന് വെറും 50 പൈസ നിരക്കിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാവുന്ന നിലയാണ്. KSEB ചെയർമാനും ചീഫ് എഞ്ചിനീയറും ഊർജ്ജ സെക്രട്ടറിക്ക് നൽകിയ കത്തിൽ കരാർ നീട്ടുന്നതിനെ എതിർത്തിട്ടുണ്ട്. പദ്ധതി കൈമാറി കിട്ടിയാൽ 10 വർഷം കൊണ്ട് ഏതാണ്ട് 140 കോടിയുടെ പ്രയോജനം വൈദ്യുതി ഉപഭോക്താക്കൾക്ക് കൈമാറാനാകുമെന്ന് KSEB സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടെന്നും ചെന്നിത്തല പറഞ്ഞു. കേരളത്തിന്റെ വൈദ്യുതി മേഖല സ്വകാര്യ കുത്തക കമ്പനികൾക്ക് തീരെഴുതാനുള്ള നീക്കമാണ് പിണറായി സർക്കാരിൻ്റേതെന്നും 12 മെഗാവാട്ട് maniyar ജലവൈദ്യുത പദ്ധതി കരാർ കാർബോറാണ്ടം ഗ്രൂപ്പിന് 25 വർഷം കൂടി നീട്ടി നൽകാനുള്ള നീക്കത്തിന് പിന്നിൽ വലിയ അഴിമതിയാണെന്ന് KPCC president K Sudhakaran MP കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു.